വന്യജീവി ആക്രമണം തടയുന്നതിന് സർക്കാർ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സർക്കാരിനെ കൊണ്ട് ഇത് സാധ്യമാകില്ല എന്നും ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന് വിഷയത്തിന് പരിഹാരം കാണുമെന്ന യു ഡി എഫിന്റെ പ്രഖ്യാപനം ആശ്വാസത്തോടെയാണ് ജനങ്ങൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അകത്ത് പണ്ടുണ്ടായിരുന്ന സൗകര്യങ്ങൾ കുറഞ്ഞെങ്കിൽ അവർക്ക് ചോലയുണ്ടാക്കി വെള്ളം കൊടുക്കണം, അവർക്ക് അവിടെ ഭക്ഷണം കിട്ടത്തക്ക നിലയിലുണ്ടാകണം. ഇതിനെല്ലാം ഒരു മാസ്റ്റർ പ്ലാൻ വേണ്ടേ? ഒരു ഗവൺമെൻറ്റിനൊരു പദ്ധതി വേണ്ടേ? ആ പദ്ധതി ഇല്ലാതെ വിധിക്ക് വിട്ടുകൊടുത്ത് ആരെങ്കിലും കൊല്ലട്ടെ, കൊന്നു കഴിഞ്ഞാൽ ഉടനെ മന്ത്രിമാരൊന്ന് ഓടിയെത്തി അവരും കൂടി ഡെഡ് ബോഡി എടുത്തിരുന്ന് കരയുന്ന ഒരു അന്തരീക്ഷം ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. ഇതിന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നടത്തിയ സമരത്തിൽ കൊടുത്ത വാഗ്ദാനം പോലെ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരികയും ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം, യു ഡി എഫിൻ്റെ പ്രഖ്യാപനം, അത് വലിയ ആശ്വാസത്തോടു കൂടിയായിരിക്കും കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇതിനൊന്നും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ധാരണ ആർക്കുമില്ല. അത് ഇടതുപക്ഷ സംഘടനകൾക്ക് പോലും അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.